Good morning students. അധ്യാപകൻ വരുമ്പോ എഴുന്നേറ്റ് നിൽക്കണം എന്നുള്ളതല്ലേ എൻ്റെ?
അല്ല, അധ്യാപകൻ വരുന്നവരെ നേരത്തെ അറിയിപ്പിക്കണമായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചില്ല.
വിഷമിക്കണ്ട, കാരണം വെച്ചാൽ അധ്യാപകൻ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക എന്നൊക്കെ ഉള്ളത് ഒരു പഴയ രീതിയാണ്. ഇപ്പൊ ഫ്രണ്ട്സിനെ പോലെയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ ഫ്രണ്ട്സിനെ പോലെയാണ്.
സാർ, ഞാൻ എഴുന്നേറ്റാൽ കാണില്ല സാർ, അതുകൊണ്ടാണ്.
ആ ഓക്കെ ഓക്കെ, ഞാൻ പേര് വായിക്കാം, അപ്പോൾ എല്ലാവരും പ്രസന്റ് സാർ പറയണം കേട്ടോ.
സാർ എപ്പോഴും സൗഹൃദപൂർവ്വം പെരുമാറുന്നോണ്ടാണ് സാർ ആ ഫോർമാലിറ്റി ഇല്ലാതായി പോയത്.
Very good, very good, good.
Sir ശരിക്കും ഒരു ഫ്രണ്ട് തന്നെ.
ബാക്ക് ആവാതിരുന്നോ? ആ ഓക്കെ, ഞാൻ പേര് വിളിക്കാം, അപ്പൊ പ്രസന്റ് സാർ പറയണം കേട്ടോ. MU Kesh.
Present sir.
UR Vashi.
Present sir.
A Jayan.
Present sir.
NA Seer.
Hajiar അല്ല, ഹാജർ.
ഹാജിയാരോ.
MA Neekuttan.
ഉണ്ട്.
G വാ.
ആരാ? വാ വാ.
വാ വാ. ME Eenakshi.
Present sir.
ഓ, പഠിപ്പിച്ചു.
അപ്പൊ നമുക്ക് ആദ്യം ഞാൻ നിങ്ങൾക്ക് മലയാളം ഇംഗ്ലീഷും ഞാൻ കൈകാര്യം ചെയ്യാറുണ്ടല്ലോ.
അവള് മാത്രം കറക്റ്റ്.
ആദ്യം നമുക്ക് ഉച്ചാരണം. ഉച്ചാരണം is very important. Pronunciation. ഏത് വാക്ക് ഉച്ചരിക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉച്ചരിച്ചാലേ നമുക്കതനുസരിച്ച്. ഈ വാർത്തയൊക്കെ വായിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, പലപ്പോഴും ഇവിടെ വിദ്യാർത്ഥി എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി, അതിന് പകരം വിദ്യാർത്ഥി എന്ന് പലരും ഉച്ചരിക്കും.
വിദ്യാർത്ഥി.
ഓക്കെ.
അല്ല സാറേ, മനസ്സിലായാ പോരെ. ഇപ്പൊ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാലും വിദ്യാർത്ഥി എന്ന് പറഞ്ഞാലും സ്റ്റുഡന്റ് ആന്നുള്ളത്.
അതുപോരാ, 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 അതുപോരാ.
അതുപോരാ.
ഉച്ചാരണത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇപ്പൊ അതിന് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഓക്കെ, അപ്പൊ ഉച്ചാരണം നോക്കാം. അധ്യാപക വിദ്യാർത്ഥി ബന്ധം, ഇതൊന്ന് പറയൂ ജയൻ.
സാർ, അത് കട്ടിയുള്ള വാക്കാണ്.
കട്ടിയുള്ള വാക്ക് പറ്റില്ല.
മാത്രമല്ല സാർ, അല്ല, ഞാൻ ഇരിക്കുന്ന വശം അത്ര ശരിയല്ല സാർ.
ഉച്ചാരണം ശീലിക്കൂ, ഉച്ചാരണം ശീലിക്കൂ.
ഇത്ര ഉച്ചത്തിൽ പറഞ്ഞിട്ട് താഴോട്ട് പോകും സാർ.
അത്ര കട്ടിയുള്ള പറ്റില്ല സാർ.
ശരി, സീർ. അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
അധ്യാപകൻ വരുന്നു, പഠിപ്പിക്കുന്നു, വിദ്യാർത്ഥികൾ പഠിച്ചു വീട്ടിൽ പോകുന്നു. അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവുമല്ലോ നമ്മൾ തമ്മിൽ.
നല്ല ബന്ധം.
ഓക്കെ, നല്ല ഉത്തരം കേട്ടോ. ആ യെസ്.
അധ്യാപക.
നീക്കുട്ടൻ പറയൂ, അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
അധ്യാപക.
അധ്യാപക അല്ല, അധ്യാപക വിദ്യാർത്ഥി ബന്ധം. Next you.
എനിക്ക് വിദ്യാർത്ഥിനികളുമായിട്ട് ബന്ധം വെക്കാനാണ് ഇഷ്ടം. അധ്യാപകരുമായിട്ട് ബന്ധം വെക്കുന്ന ആൾ ഞാനല്ല.
മൂത്രപ്പുരയിലൊക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് സാർ, മൂത്രപ്പുരയിലൊക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
സാർ, ഈ
മണിക്കുട്ടൻ കഴിഞ്ഞ പ്രാവശ്യവും തോറ്റു, ഇപ്രാവശ്യം തോക്കാനാണോ ഉദ്ദേശം? യെസ്. വശി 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 പറയൂ, അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
സാർ, നമ്മൾ തമ്മിൽ വല്ല ബന്ധമുണ്ടെന്ന് ഈ പിള്ളേർ വിചാരിക്കോ?
ആ കേശ് പറയൂ, അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
അല്ല, ആദ്യം ഇത് ക്ലിയർ ആക്ക്, എന്താ ബന്ധം?
ഞാൻ പറഞ്ഞില്ല സാർ, ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെയുള്ള സ്റ്റുഡൻസിനുള്ള പഠിക്കാൻ എനിക്ക് താല്പര്യമില്ല സാർ. ഞാൻ
ചുമ്മാ അല്ല എന്റെ പ്രേമലേഖത്തിന് നീ ഉത്തരം തരാത്ത.
ഈനാക്ഷി.
സാർ, ഈ Manikuttan very bad sir.
Sir, എന്റെ അടുത്ത് ഇരുത്ത് സാർ, ഞാൻ ഡീസന്റാ സാർ.
ഈനാക്ഷി.
ഞാൻ പറയാം സാർ.
അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
വിദ്യാർത്ഥി അല്ല, അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
വിദ്യാർത്ഥി വരണം, വിദ്യാർത്ഥി വരരുത്.
വിദ്യാർത്ഥി.
Sit down, sit down.
Sir,
Okay.
Sir, ഞാൻ ഉത്തരം പറയാൻ പറ്റില്ല. മണിക്കുട്ടനെ പറ്റി നുണ പറഞ്ഞപ്പോ പറ്റില്ല സാർ.
സാർ.
ഞാൻ അധ്യാപക വിദ്യാർത്ഥി ബന്ധം.
പറയൂ, പറയൂ, പറയൂ.
Very good, very good, very good, very good.
Sir.
ഇനി ഇംഗ്ലീഷ്.
അല്ല, എനിക്ക് ഇതിനെപ്പറ്റി ഒന്നേ പറയാനുള്ളൂ.
ആ.
അധ്യാപകൻ അധ്യാപകന്റെ സ്ഥാനത്ത് നിൽക്കണം, വിദ്യാർത്ഥി വിദ്യാർത്ഥിയുടെ സ്ഥാനത്ത് നിൽക്കത്തുള്ളൂ.
ഓക്കെ, അതെല്ലാം ഓക്കെയാണ്. പക്ഷേ ഉച്ചാരണത്തിന്റെ കാര്യത്തിൽ അവിടെയും പാളിപ്പോയി. ഓക്കെ, ഇംഗ്ലീഷിലേക്ക് കടക്കാം. ഞാൻ പറയുന്ന പോലെ പറയൂ. കേസ് പറയൂ, ഞാൻ പറയുന്ന പോലെ പറയൂ. Good blood, bad blood.
Good blood, bad blood, blood blood black blood blood.
Okay, പരാജയപ്പെട്ടു. പറയൂ.
സാർ, എനിക്ക്
Good blood, bad blood, good blood, bad blood പറയൂ.
സാർ, പുറക്ക് സാർ ഇങ്ങനെ പറയുമ്പോ എനിക്ക് പേടിയാവുന്നുണ്ട് sir. Good blood, bad blood.
പോയി.
Sir.
Next.
Sir, good blood. ബാഡായ കാര്യം പറയില്ലെന്ന് എന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു.
ഓക്കെ, അത് വേണ്ട. ഇതിപ്പോ ഉച്ചാരണത്തിന്റെ കാര്യമാണ്, അതവിടെ നിൽക്കട്ടെ. ബാഡ് ബ്ലഡ്.
ബാഡ് കാര്യം ഞാൻ പറയൂല.
ഓക്കെ, വേണ്ട, പറയണ്ട. അടുത്ത.
സാർ, തലവേദനയാണ് സാർ.
Okay, next.
കള്ളത്തരമാണ് സാർ, കള്ളത്തരം.
ഗുഡ് ബ്ലഡ് അതാണ്.
Good blood, bad blood.
അഞ്ചു പ്രാവശ്യം സ്പീഡിൽ പറഞ്ഞ. Good blood, bad blood.
Good blood, bad blood.
Okay okay, വേണ്ട വേണ്ട.
ഞാൻ
മലയാളത്തിൽ കൊടുക്കാം. പക്ഷേ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം കൊടുക്കാം. ഒരു ഉരൽ ഉരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
സാർ, മുള്ളാൻ പൊക്കോട്ടെ.
ആ, വേണ്ട, മനസ്സിലാവും.
ഒരു ഉരല് ഉരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
ഏകദേശം ശരിയായി. രണ്ട് സ്പീഡിൽ പറയൂ.
ആരാ ഉരുളുന്നെ?
ഉരല്.
ഒരു ഉരൽ ഉരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
പല ഉരുളുകൾ ഉരുളുന്നു.
അത് തെറ്റി. Next, next.
ഉരുളയുടെ കാര്യം പറഞ്ഞപ്പോൾ ഓണസദ്യ സാർ, ഉരുള.
എന്റെ വീട്ടിലെ ഉരുള് നേരെ നിൽക്കുവാണ് സാർ.
ബഷി, ബഷി പറയൂ.
എന്റെ എങ്ങനെ ശരിക്കും?
സാർ, എനിക്ക് ചിരി വന്ന എപ്പോഴും തെറ്റ് സാർ. ആ അജയൻ കുട്ടി എന്നെ ചിരിപ്പിച്ചു സാർ. സോറി സാർ, പറയാം. ഒരു സാർ, എന്തിനാ വെറുതെ ഈ ഒരലൊക്കെ കൂടെ കിടന്ന് ഉരുളുന്ന സാർ? ഒരിടത്ത് മിണ്ടായിരുന്നു സാർ.
കേസ്.
സാർ, ഒന്നുകൂടെ പറഞ്ഞേ.
ഒരു ഉരലുരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
Correct.
Correct sir.
Very good, very good, very good.
Sir, very good sir. Sir, super sir. Sir.
Thank you. അപ്പോ ഞാനൊരു കഥ പറയാം. എല്ലാവർക്കും കഥ ഇഷ്ടമാണ്.
ഞാനൊരു ടങ് ട്വിസ്റ്റർ പറഞ്ഞ സാർ പറയൂ.
ആ, ഞാനും പറയാം.
ആ, പച്ചപ്പാടത്ത് 10 പച്ചത്തത്തകൾ ചത്തു കുത്തിയിരിക്കുന്നു.
എത്ര എത്ര തത്ത?
പച്ചപ്പാടത്ത് 10 പച്ച
അല്ല, കേട്ട് കേട്ട് കേട്ട്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഇത് സോൾവ് ചെയ്തിട്ട് മതി ബാക്കി കാര്യം.
സാർ പഠിക്കുവാണ്.
എത്ര ചത്തയാണ്?
സാർ, സീരിയസ് ഒന്ന് അഡ്മിറ്റ് ആവോ സാർ?
അല്ല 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 അല്ല, പറയൂ.
എത്ര ചത്തയല്ല സാർ, തത്ത.
അല്ല, എത്ര തത്ത, എത്ര തത്ത, എത്ര തത്ത ചത്തു?
സാർ, ഈ മുകേഷ്
എത്ര തത്ത ചത്തു?
സാറ് പതറുന്നു.
ഞാൻ പതറും, ഞാൻ പതറും. കാരണം പക്ഷി സ്നേഹിയാണ് ഞാൻ. തത്ത ചാകുന്ന എനിക്കിഷ്ടമുള്ള കാര്യമല്ല. പ്രകൃതി സ്നേഹിയാണ് ഞാൻ. നമ്മൾ തത്തകളെ സ്നേഹിക്കണം, തത്തകളെ വളർത്തണം.
എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം സാറിന്റെ വീട്ടിൽ വന്നപ്പം തത്ത ഫ്രൈ എന്നല്ല സാർ എനിക്ക്.
എന്റെ സെക്യൂരിറ്റിയാണ്, ഞാനല്ല.
സാർ, വിഷയത്തിൽ നിന്നും തെന്നി മാറി.
സാർ, പച്ചപ്പാടത്ത് 10 പച്ചത്തത്തകൾ ചത്തു കുത്തിയിരിക്കുന്നു.
അറിയത്തില്ലെങ്കിൽ സാർ അറിയില്ലെന്ന്
അല്ല അല്ല, അവിടെ ഒരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ഉണ്ട്. ചത്ത് കുത്തിയിരിക്കാറില്ല, ചത്ത് കുത്തിയിരിക്കാറില്ല. അത് പിന്നെ വിളിക്കണം. ചത്താൽ പിന്നെ ഫ്ലാറ്റ് ആണ്. അവിടെ കുത്തിയിരിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. That is wrong.
ആ സമയത്ത് തിരിച്ച് കുത്തുകൊണ്ട് ചത്തിരിക്കുകയാണെങ്കിൽ സാറേ.
കൈനീട്ടു. കുത്തിയിരിക്കോ നീ? തത്ത കുത്തിയിരിക്കോ?
സാർ തോറ്റ
സാർ, സാർ, ഇതാണ് സാറ് പറഞ്ഞ വിദ്യാർത്ഥി അധ്യാപക ബന്ധം.
അല്ല അല്ല അല്ല, തെറ്റ് ആര് പറഞ്ഞാലും പക്ഷി വിരോധം ആര് കാണിച്ചാലും ഞാൻ അവിടെ റിയാക്ട് ചെയ്യും.
സാർ.
അപ്പൊ ഞാനൊരു കഥ പറയാം.
സാർ, ഈ ഈ കുട്ടി പറഞ്ഞത് പറയാൻ പറ്റാത്തത് കൊണ്ട് സാറിങ്ങനെ കാട് കയറിയ വിവരം
അതുകൊണ്ട് കഥ പറയണം.
അല്ല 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 അല്ല, ഓക്കെ ശരി, കഥയിലേക്ക് പോകാം.
ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല.
ഞാൻ കഥ പറയാൻ പോണ. കഥ ഇഷ്ടമാണോ?
കഥ ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
ആ.
പാട്ട് വേണ്ട സാർ, കഥ മതി.
പക്ഷെ പാട്ട് പാടണ്ട, പാട്ട് വേണ്ട.
പാട്ട് വേണ്ടെന്നാണ് എല്ലാവരും സ്റ്റുഡൻസിന്റെ അഭിപ്രായം.
ബഷിയുടെ അഭിപ്രായം എന്താ?
നമ്മുടെ അനി വേണ്ട വേണ്ട വേണ്ട.
ബഷി പറയുന്ന പോലെ ഞാൻ
കഥ പറഞ്ഞിട്ട് പാടാം സാർ. കഥ
ആ കഥ പറഞ്ഞ ഉടനെ ഞാൻ പാടണമല്ലോ. ഒരു കഥ. ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ഈ രാജാവ് സത്യസന്ധനായിരുന്നു, പ്രജാതൽപരനായിരുന്നു.
ആ ആ
ഓണക്കാലത്ത് അദ്ദേഹം പ്രജകൾക്ക് ഇഷ്ടംപോലെ സമ്മാനങ്ങൾ നൽകുമായിരുന്നു.
ആ
ഒരു ദിവസം ആ രാജാവ് നമ്മളെ വിട്ടു പിരിഞ്ഞു.
എന്താ പറ്റി?
അയ്യോ,
എന്തോ പറ്റി?
അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എന്ത് പറ്റി?
ആ
പനി വന്നു.
എന്ത് പറ്റി? അതാണ് എൻ്റെ ചോദ്യം. ഈ രാജാവ് നമ്മളെ വിട്ടു പിരിഞ്ഞു, എന്തുകൊണ്ട് പിരിഞ്ഞു?
കൊറോണ സമയത്താണ്, കൊറോണ സമയത്തല്ലായിരുന്നു
കൊറോണ സമയം ആയിരിക്കാം, അതൊരു ഉത്തരം.
അപ്പൊ കൊറോണ.
വേറെ എന്തുകൊണ്ട് നമ്മളെ വിട്ടു പിരിഞ്ഞു?
റിട്ടയർ ആയതുകൊണ്ടായിരിക്കും.
ഏതാ?
റിട്ടയർ ആയതുകൊണ്ട്.
രാജാവിന് റിട്ടയർമെന്റ് ഇല്ല ഒരു കാലത്ത്.
രാജാവിനോട്
ഇല്ല,
വേറെ ഉത്തരം വരെ. രാജാവ് നമ്മളെ വിട്ടു പിരിഞ്ഞു, എന്തുകൊണ്ട്?
സാർ, സാർ പാടിയിട്ടാണോ സാർ ചത്തുപോയത് അദ്ദേഹം?
അത് എനിക്ക് സംശയമുണ്ട് സാർ, എനിക്കതിനകത്ത് സംശയമുണ്ട്.
സാറിന്റെ അതെനിക്ക് സംശയം.
എന്നാ നിങ്ങളുടെ അടുത്ത് പറയട്ടെ, ഉത്തരം ശരിയാണ്.
ആ
പാടിയിട്ട്
രാജാവിന് നല്ല പാട്ടുകൾ മാത്രമായിരുന്നു ഇഷ്ടം. എൻ്റേത് പോലുള്ള ഒരു പാട്ട് കേട്ട് ആ ഹൃദയം തകർന്നു.
ആ പാട്ടുകാരന്റെ പേര് ജയദീഷ് എന്നായിരുന്നോ?
അതെ, കറക്റ്റാണ്, അത് ഉത്തരം കറക്റ്റാണ്.
ജയദീഷ്.
അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആ രാജാവിൻ്റെ ആ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഞാൻ അയവിറക്കുകയാണ് ഒരു പാട്ടിൻ്റെ രൂപത്തിൽ.
ആ
സാറേ, ഈ പാട്ട് ക്ലാസ് ആണോ ഞങ്ങൾക്കുള്ള ശിക്ഷയാണോ?
എങ്ങനെ വേണോ വ്യാഖ്യാനിക്കാം. ഓർമ്മകളെ
ആ.
കൈവള ചാർത്തി വരൂ വിമുഖമേ വേദിയിൽ, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമേ വേദിയിൽ, ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമേ വേദിയിൽ. ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിപഞ്ചികൾ പാടുന്നു അകലയാണോ, ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിപഞ്ചികൾ പാടുന്നു അകലയാണോ, വിഷാദ തീരങ്ങളെൻ വിരുന്നുകാരാ, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമേ വേദിയിൽ.
മധുപാത്രമെങ്ങോ ഞാൻ മറന്നുപോയി, മനസ്സിലെ ശാരിക പറന്നുപോയി. മധുപാത്രമെങ്ങോ ഞാൻ മറന്നുപോയി, മനസ്സിലെ ശാരിക പറന്നുപോയി. വിദുര തീരങ്ങളെ അവളെ കണ്ടു. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമി വേദിയിൽ. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നു. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമി വേദിയിൽ. Thank you, thank you, thank you, thank you,
സാറേ, സാറേ, ആ രാജാവിനെ സമ്മതിക്കണം കേട്ടോ, വിട പറഞ്ഞു പോകും.
thank you. Yes Jayan, Jayan എന്താണ് ഫോൺ കയ്യിലിരിക്കുന്നത്? ഫോൺ കൊണ്ടുവരാൻ പാടില്ലെന്ന് അറിയില്ലേ ക്ലാസ്സിൽ?
അല്ല സാർ, ഞാൻ ലൊക്കേഷൻ നോക്കി വന്നാണ് സാർ.
സ്കൂളിൽ വരുന്നതിന് ലൊക്കേഷൻ മാപ്പിട്ട് വന്നിരിക്കുന്നു.
അല്ല, ആ ഒരു സാർ സ്കൂളിലേക്ക് ഉള്ള ലൊക്കേഷൻ നോക്കി വന്നാണ് സാർ. കുറച്ചു കാലമായില്ലേ വന്നിട്ട്, അതുകൊണ്ട്
അങ്ങനെയൊന്നും ഈ ഫോൺ കൊണ്ടുവരാൻ പാടില്ല. വിദ്യാർത്ഥികൾ കയ്യിൽ മൊബൈൽ ഫോൺ കൈവശം വയ്ക്കാൻ പാടില്ല. അതറിയില്ലേ?
പറഞ്ഞല്ലേ?
അതറിയില്ലേ? പിന്നെ എന്തിനു കൊണ്ടുവന്നോ?
സോറി സാർ, അത്
പറ.
സാർ, എൻ്റെ വെല്ലുമ്മച്ചി, എൻ്റെ വെല്ലുമ്മച്ചി ഇല്ലേ, വെല്ലുമ്മച്ചിക്ക് സീരിയസ് ആയിട്ട് കിടക്കുക.
ആ, വീട്ടിൽ വേറെ ആരും ഇല്ലേ?
വീട്ടിൽ വേറെ ആരും ഇല്ല സാർ.
അച്ഛനുണ്ട് വെളിയിലാ.
അച്ഛൻ വിദേശത്താണ്, അമ്മ എനിക്കില്ല.
ഓഹോ, ഓക്കെ.
അത്ര സീരിയസാ വെല്ലുമ്മച്ചി.
അത്തരം സാഹചര്യത്തിൽ മൊബൈൽ ഫോൺ കൊണ്ട് വരുന്നതിൽ തെറ്റൊന്നുമില്ല, ക്ലാസ് മുടക്കാതെ.
ആ
അമ്മൂമ്മയ്ക്ക് എന്ത് പറ്റി?
അല്ല, അമ്മമ്മ വെബ് സീരീസ് കണ്ടോണ്ടിരിക്കുക. നെറ്റ് തീർന്ന മുട്ടൻ ചീത്ത വിളിക്കും. അതുകൊണ്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ കൊണ്ടുവന്നാ.
ഓ സാർ, പരിഹാരമില്ലാത്തൊരു കാര്യമാണ് സാർ.
ഇവനെ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇവനെ ഞാൻ എന്താ?
അവൻ്റെ അല്ലേ അമ്മുമ്മ, ഇതൊക്കെ പ്രതീക്ഷ മതി.
ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട് സാർ, എന്നെ കൂടെ വിട്, ഞാൻ കൊണ്ടുപോകാം അവനെ വീട്ടിൽ.
മൊബൈലിൻ്റെ ദൂഷ്യവശങ്ങൾ ഞാൻ പറയാം, പ്രേക്ഷകരോടും പറയാം. ഈ സ്കൂളിലും കോളേജിലും ഒക്കെ മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്നതിന് മതിയായ കാരണങ്ങളുണ്ട്. മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള കാര്യമാണെങ്കിൽ പോലും അത് തെറ്റിൻ്റെ വഴിയിലേക്ക് നമ്മളെ നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു ഉപകരണമാണ് ഈ മൊബൈൽ ഫോൺ. നന്മയുടെ വഴിയാണോ തിന്മയുടെ വഴിയാണോ എന്ന് തിരഞ്ഞെടുക്കുക നമ്മുടെ ഈ വിരൽത്തുമ്പാണ്. എൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, ഈ വിദ്യാർത്ഥി എന്ന് പറയുന്ന ആ നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ട് പഠിക്കുക. സ്നേഹം, അതാണ് ഏറ്റവും വലിയ ലഹരി. അതല്ലാതെ ഒരു സിഗരറ്റിലോ അല്ലെങ്കിൽ ഒരു ബീഡിയിലോ കഞ്ചാവിലോ മറ്റു മയക്കുമരുന്നിൻ്റെയോ അതിൽ നിന്നും കിട്ടുന്നത് കൃത്രിമമായ ലഹരിയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ കിട്ടുന്ന സ്നേഹം അത് ലഹരിയാണ്. നിങ്ങളും അധ്യാപകരുമായിട്ടുള്ള ബന്ധം അത് ലഹരിയാണ്. നിങ്ങൾ രക്ഷകർത്താക്കളുമായി സംസാരിച്ച് അവരുടെ സ്നേഹം, അവരുടെ കണ്ണുകളിൽ കാണുന്ന സ്നേഹം അത് ലഹരിയാണ്. ഈ ലഹരിയുടെ പിന്നാലെ പോവുക, അതല്ലാതെ കൃത്രിമമായ ലഹരിയുടെ പിന്നിൽ നിങ്ങളാരും പോകരുത്.
സാറ് നന്നായി പഠിക്കണമെന്ന് പറഞ്ഞില്ലേ? ഈ കൂട്ടത്തിൽ നന്നായി പഠിക്കണം ഞാൻ മാത്രമേ ഉള്ളൂ.
അതായിക്കോട്ടെ, ഓക്കെ, അതെ, വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം.
അതാണ് ഈ 3 വർഷം ഇവിടെ ഇരുന്ന് നന്നായി പഠിച്ചോണ്ടിരിക്കണം ഞാൻ.
ഞാൻ ഇത്രയും വളരെ ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എന്തെങ്കിലും മണ്ടത്തരം പറയുക എന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വളരെ നല്ല കാര്യം.
സാറിൻ്റെ അല്ലേ വിദ്യാർത്ഥി?
അതെ, അത് തന്നെ. ഞാൻ എൻ്റെ പരാജയം ഞാൻ ഏറ്റുവാങ്ങുന്നു.
സാറ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു.
അല്ല Sir, ഒരു കാര്യമുണ്ട് സാർ.
യെസ് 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 yes. ആ ആ
സാർ ഇപ്പോൾ പാട്ട് പാടിയില്ലേ? പാട്ട് പാടിയപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് സാറിൻ്റെ ആ മനോഹരമായ പാട്ട് റീൽ ഷൂട്ട് ചെയ്തു. അത് ഞാൻ ഈ ഓണത്തിനിടും സാർ, വൈറലാക്കും സാറിനെ. ഉഗ്രൻ. എങ്ങനെയുണ്ട്? ഞാൻ
ഞാൻ പറയുന്നത് വല്ലതും ഉള്ളിൽ കയറിയിട്ടുണ്ടോ? എന്താ കേഷേ?
ഇവർക്കാർക്കും കേറില്ല സാർ.
അല്ല, ഇത് ഞാൻ ആലോചിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയന്റെ അമ്മുമ്മയുടെ ഭാഗത്താണ് ഞാൻ. ഈ നെറ്റ് ഇപ്പോൾ വെബ് സീരീസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നെറ്റ് പോയാൽ ആർക്കായാലും സഹിക്കത്തില്ല.
സഹിക്കത്തില്ല.
അത് ശരിയാണ് sir.
Okay okay okay. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനും ഇവരും എല്ലാം തന്നെ ഇവിടെ അഭിനയിച്ചത് പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള അല്പ ഗൗരവം കലർന്ന ഒരു സ്കിറ്റാണ്. ഇതൊരു ഇംപ്രവൈസ്ഡ് സ്കിറ്റ് എന്ന് പറയും. ഞങ്ങൾ പ്രത്യേകിച്ച് സ്ക്രിപ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നതനുസരിച്ച് അവർ പറയും, അവർ പറയുന്നതനുസരിച്ച് ഞാൻ പറയും. ഇതാണ് ഇംപ്രവൈസേഷൻ, മനോധർമ്മം അനുസരിച്ച് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ അകത്ത് പോലും എൻ്റെയും ഇവരുടെയും ഒരു താല്പര്യമുണ്ടായിരുന്നു അല്പ ഗൗരവമുള്ള വിഷയങ്ങൾ, നമ്മുടെ ഇന്നത്തെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ. ഈ ഓണത്തിൻ്റെ ആഘോഷത്തിൽ നമ്മളെല്ലാം സന്തോഷിക്കുമ്പോൾ ഈ നാട്ടിൽ തന്നെ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നുകൾ, അതിൻ്റെ അടിമകളായി വിദ്യാർത്ഥി സമൂഹം പോലും 1% അല്ലെങ്കിൽ ഒരു ചെറിയ ശതമാനം ആൾക്കാരെങ്കിൽ പോലും വിദ്യാർത്ഥികൾ അവർ ലഹരിയുടെ പിന്നാലെ പോകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളോട്, ഇത് ഞാൻ അധ്യാപകനെന്ന നിലയിൽ പറയല്ല, ഒരു കലാകാരനെന്ന നിലയിൽ പറയുകയാണ്, നിങ്ങൾ കൃത്രിമമായ ലഹരിയുടെ പിന്നാലെ പോകരുത്. നിങ്ങൾ സ്നേഹത്തിൽ കൂടുതൽ വിശ്വസിക്കുക. അച്ഛനമ്മമാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുക, അധ്യാപകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുക. ജീവിതത്തിൽ എന്ത് പഠിച്ചാലും അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങൾ ഒരു കാരണവശാലും ലഹരിയുടെ പിന്നാലെ പോകരുത്. ഓണം ആഘോഷിക്കൂ. പക്ഷേ അതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, ഓണപ്പരീക്ഷ കഴിഞ്ഞ് മാർക്കുമായി ഞാൻ വരും. Thank you, thank you so much. ഇനി they are back. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ തമാശയിലാണ് തുടങ്ങിയത്. അത് ഇങ്ങോട്ട് ഒരു അധ്യാപകനോട് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും മാതൃകയായി സ്വീകരിക്കേണ്ട കാര്യങ്ങളല്ല. അധ്യാപകനെ കളിയാക്കി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ സ്കിറ്റ് എന്ന രീതിയിൽ നിങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി, നിങ്ങൾ രസിക്കാൻ വേണ്ടി, നിങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി അവതരിപ്പിച്ചാണ്. ഇത് ഒരു കാരണവശാലും അധ്യാപകരെ ഇങ്ങനെ കൗണ്ടർ പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിലാക്കുക അല്ലെങ്കിൽ പരിഹസിക്കുക എന്നുള്ളത് നല്ല കാര്യമല്ല. നമ്മൾ ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ച ഉദ്ദേശപരമായിട്ടുള്ള ഈ സ്കിറ്റിനെ കുറിച്ച് ഉർവശിയുടെ അഭിപ്രായം പ്ലീസ്.
ചേട്ടൻ പറഞ്ഞ 100% ശരിയാണ്. ഒരു അധ്യാപിക ആകണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഒരുപാട് ടീച്ചേഴ്സുള്ള കുടുംബമാണ് എൻ്റെ. അമ്മയുടെ വീട്ടിൽ മിക്കവാറും ടീച്ചേഴ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ അധ്യാപകരെയും ഗുരുജനങ്ങളെയും ഭക്തിയോടെയും ആദരവോടെയും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴും ഞാൻ അവരെ അങ്ങോട്ട് പോയി കാണുന്നത് എനിക്കൊരു കുട്ടിയാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ അധ്യാപകരെ ഇപ്പോൾ കാണും. അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള എന്താ പറയുക ഒരു മെച്യൂരിറ്റി ഒക്കെ പോയിട്ട് ഞാൻ പഴയ കുട്ടിയാവും. ഗുരുകാരണവരുടെ അനുഗ്രഹമില്ലാതെ ഈ ലോകത്ത് ആരും ആവാൻ സാധിക്കത്തില്ല. അതാണ് ഗുരുത്വം.
ഓക്കെ മുകേഷ്, നമ്മൾ വളരെ ഗൗരവത്തോടെ അവതരിപ്പിച്ച ഈ സ്കിറ്റിനെ കുറിച്ച് മുകേഷിന്റെ അഭിപ്രായം.
അല്ല, വളരെ നല്ല ഒരു മെസ്സേജാണ്. ഞാൻ കഴിഞ്ഞ കുറേ നാളായിട്ട് ഇത്തരത്തിലുള്ള പല പല സ്ഥലങ്ങളിലും പോവുകയും മീറ്റിങ്ങുകൾ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, പ്രത്യേകിച്ചും കുട്ടികളോട് പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിൽ ലഹരി ഇപ്പോൾ സ്കൂളുകളിൽ, നമ്മൾ സ്കൂളുകളൊന്നും പ്രതീക്ഷിച്ചില്ല. അന്നൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു സിഗരറ്റ് വലിക്കുന്നതാണ് ഒരു ആൺകുട്ടിയുടെ ഏറ്റവും വലിയ തെറ്റ്. അന്നും പല ഭൂരിപക്ഷം കുട്ടികളും അവരെ ഡിസോൺ ചെയ്യും, അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തും. അവൻ്റെ അടുത്ത് പോകരുത് കേട്ടോ, സിഗരറ്റൊക്കെ വലിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് അവന് തന്നെ ഒരു ബോധവൽക്കരണം വരും. ആ തരത്തിൽ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു സമയമാണിത്. ആരാണോ ഇതിനകത്ത് അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നവരെ നമ്മൾ ബാക്കിയുള്ള കുട്ടികൾ ഒറ്റപ്പെടുത്തണം, അവന് പറഞ്ഞ് മനസ്സിലാക്കണം. രണ്ട്, കുട്ടികൾക്ക് തമ്മിൽ അറിയാം ഇതാരാണ് കൊടുക്കുന്നതെന്നും കൊണ്ടുവരുന്നതെന്നും ഉപയോഗിക്കുന്നതെന്നും. അവർ പുറത്ത് പറയുന്നവരെ ചാരന്മാരെന്ന് പറഞ്ഞിട്ട് പിന്നെ ആക്രമിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പം ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പൂർണ്ണ സംരക്ഷണം പോലീസും എക്സൈസും ഗവൺമെൻറ്റും അധ്യാപകരും രക്ഷകർത്താക്കളും കൊടുക്കണം. ചാരപ്പരിപാടി മോശമാണെങ്കിലും ഇത് ഒരു ഗുണകരമായ ചാരപ്രവൃത്തിയാണ്. എന്നാൽ മാത്രമേ ഇത് തുടച്ചു നീക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവർക്കും അറിയിപ്പിക്കാനുള്ള തമാശ രൂപേണ തുടങ്ങിയ ഈ സ്കിറ്റ് വളരെ ഗുണകരമായ ഒരു ചിന്തയും ഉണർത്തുന്നുണ്ട്.
Okay okay okay, on that serious note ആ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വിഷയം എന്താണെന്ന് ഞാനിവിടെ എഴുതാം. അത് ആദ്യമേ മുൻകൂറായിട്ട് തന്നെ പ്രേക്ഷകരോട് പറയുകയാണ്. ഇത് കോമഡി സ്കിറ്റാണ് അല്ലെങ്കിൽ കോമഡി ഇന്ററാക്ഷൻ ആണ്. ഇതിന്റെ വിഷയം ഞാനിവിടെ ബോർഡിൽ എഴുതാം. Okay,
അയ്യോ, ചിരിച്ച് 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 ചിരിച്ച്
thank you, thank you, thank you,
ഇത്രയും കോമഡി നമ്മൾ പ്രതീക്ഷിച്ചില്ല.
yes.